ഹായ് കൂട്ടുകാരെ, dora buji cute ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചെറിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
സന്തോഷ വാർത്തയുണ്ട്.
നിങ്ങളോട് നമുക്ക് സന്തോഷം പങ്കുവയ്ക്കാനായിട്ട് ഒരു കാര്യമുണ്ട്. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ മോനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നതിന് ശേഷം കുറേ ദിവസമായിട്ട് നമ്മളാണെങ്കിൽ വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. ഒന്ന്, നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നു. രണ്ടാമത് ജോലിയും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മളിങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഡോറയ്ക്ക് ഇടയ്ക്ക് ഇപ്പോഴും തലകറക്കം വന്നിട്ട് ഇങ്ങനെ ഇരിക്കുക, പിടിച്ചിരിക്കുക. അന്നേരം വീഡിയോ എടുത്തപ്പോഴേ എൻ്റെ അടുത്ത് പറയാം, പെട്ടെന്ന് വീഡിയോ എടുത്ത് തീർക്കണേ, എനിക്ക് കിടക്കണം, വയ്യ, തല ഇറങ്ങുന്നത്.
ഛർദിക്കാൻ വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട്
കാര്യം പറഞ്ഞ എല്ലാം റെഡിയായി. ഗെറ്റപ്പൊക്കെ മാറ്റി, എൻ്റെ ഗെറ്റപ്പൊക്കെ ഒന്ന് മാറ്റിയതായിരുന്നു റെഡിയായി വലിയ കാര്യത്തിന്.
എൻ്റെ മുടി രണ്ട് സൈഡിലും പിന്നിയൊക്കെ ഇട്ടിട്ട് അപ്പം പെട്ടെന്ന് തലവേദന എടുക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരുപാടൊന്നും വലിച്ചു നീട്ടി കാര്യങ്ങൾ കൊണ്ടുപോകുന്നില്ല. നമ്മൾ വെള്ളിയാഴ്ച ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. എന്താ ഗബ്രു? ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ഗബ്രുമോനെയും കൊണ്ട്
അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനിലാണ് പോയത്. കാരണം ഗബ്രൂട്ടനാണെങ്കിൽ ഇത്തിരി സീരിയസ് ആയിരുന്നു. ഡിസംബർ മാസത്തിലേക്ക് ഇച്ചിരി പ്രശ്നത്തിലായിരുന്നു ഗബ്രൂട്ടൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായിരിക്കും പറയാൻ പോകുന്നത്, ഹോള് വലുതായി ഓപ്പൺ ഹാർട്ട് സർജറി വേണമെന്നൊരു ഉറപ്പ് പറയുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഭയങ്കര ടെൻഷനിലും പേടിയിലുമായിരുന്നു നമ്മൾ പോയത്. എന്തായാലും ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒത്തിരി പേരുടെ പ്രാർത്ഥനയുണ്ട്.
എല്ലാവരുടെയും പ്രാർത്ഥനയും ഒത്തിരി പേരുടെ
മാത്രമല്ല ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച സമയമൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇത്രയും നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ ആയതുകൊണ്ടായിരിക്കാം അത്രയും ആത്മാർത്ഥമായിട്ടായിരുന്നു നമ്മൾ പ്രെയർ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ നമുക്ക് പറ്റത്തില്ലായിരുന്നു. ഗബ്രൂസേ, ദേ വീഡിയോ എടുക്ക് നോക്കിയേ, ദേ ഗബ്രൂട്ടൻ്റെ കാര്യം പറയുന്ന,
ദാണ്ട് ഗബ്രൂസിനെ കാണുന്ന കണ്ടോ?
ഗബ്രൂട്ടൻ്റെ കാര്യം നമ്മൾ പറയുന്ന മുടിയൊക്കെ ആണെങ്കിൽ ഒരുമാതിരിയായി.
നീണ്ട കണ്ണിന്റെ താഴെ വരെ ഉറക്കം വരുന്നുണ്ട് കേട്ടോ.
ഗബ്രൂച്ചേ വേണ്ടേ, നമ്മൾ വീഡിയോ എടുക്കുക.
ചെക്കത്തെ
വീഡിയോ എടുത്ത് നമുക്ക് വിശേഷങ്ങൾ പറയണ്ടേ? നമ്മൾ ഹോസ്പിറ്റലിൽ പോയ വിശേഷങ്ങളൊക്കെ പറയണ്ടേ? നാച്ചിമാമയായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയ വിശേഷമൊക്കെ പറയണ്ടേ? വിശേഷമൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കണ്ടേ? അപ്പോൾ നമ്മൾ നല്ല ടെൻഷനിലായിരുന്നു പോയത്. എന്തായാലും ദൈവം സഹായിച്ച് ഡോക്ടർ പറഞ്ഞു തൽക്കാലം സർജറി വേണ്ട എന്ന് പറഞ്ഞു. ഹോളിൻ്റെ വലിപ്പം കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
അപ്പം പിന്നുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ബ്ലീഡിങ് ആകാനുള്ളൊരു സാധ്യതയുണ്ട്, ബ്ലഡുകൾ തമ്മിൽ മിക്സ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വല്ലതും വരുവാണെന്നുണ്ടെങ്കിൽ അന്നേരം നമ്മൾ എമർജൻസി ആയിട്ട് സർജറി ചെയ്യേണ്ടി വരും. തൽക്കാലം ഇപ്പം എന്തായാലും സർജറി ചെയ്യണ്ട എന്ന് പറഞ്ഞു. മാത്രമല്ല മോനാണെങ്കിൽ ഹോളിൻ്റെ വലിപ്പവും നേരത്തിനേക്കാളും താരതമ്യേന അപ്പം ഹോളിൻ്റെ വലിപ്പവും താരതമ്യേന നേരത്തേക്കാളും കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞ് മരിക്കാൻ വേണ്ടി ചിലരൊക്കെ ആണെങ്കിൽ പ്രാർത്ഥിച്ച് കാത്തിരുന്ന ചില ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ പ്രാർത്ഥന വിഫലമായിക്കൊണ്ടിരിക്കുന്നു. ദൈവം ഞങ്ങളെ കൈവിട്ടിട്ടില്ല. എന്തായാലും അതായത് ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല കേട്ടോ, ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒത്തിരി പേരുടെ പ്രാർത്ഥനയുണ്ട്, ഒരുപാട് പേര്,
നമ്മളറിയുന്നവരും അറിയാത്തവരും ഒക്കെ ഒരു എല്ലാവരുടെയും പ്രയർ.
ഒത്തിരി പേര് പ്രാർത്ഥിച്ചിട്ടുണ്ട്. മോളെ ഇവനെ കൊണ്ട് ഇന്ന് പുറത്തോട്ട് പോവാ, വെളിയിലോട്ട് പോട്ടോ. അപ്പോൾ നല്ലതുപോലെ ചൂടും എടുക്കുന്നു.
ചൂടെടുക്കുന്ന
ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സൗണ്ടായിരിക്കും. അതാ നമ്മൾ ഫാൻ ഇടാതിരുന്നത്, ഇങ്ങനെ ഇരിക്കാറാകുമ്പോഴത്തേക്ക് വലിയ കുഴപ്പമില്ല.
ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങനെ.
അപ്പോൾ ഒത്തിരി പേര് ഒത്തിരി പേര് ഒത്തിരി പേര് പ്രാർത്ഥിച്ചു.
ആ
ഒരുപാട് പേര് ദുആ ചെയ്തവരുണ്ട്, നേർച്ചകൾ നേർന്നവരുണ്ട്, പ്രാർത്ഥിച്ചവരുണ്ട്. നമ്മളെ അല്ല ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്നൊരു ചേച്ചി വിളിക്കും കേട്ടോ. ആ ചേച്ചിയാണെങ്കിൽ ദൈവവിശ്വാസിയാണ്, സുവിശേഷമൊക്കെ പറയാൻ പോകുന്ന ചേച്ചി മിക്കപ്പോഴും വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറയും, മോന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, വിഷമിക്കേണ്ട വിഷമിക്കേണ്ട. ട്രിവാൻഡ്രത്ത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ചേച്ചിയുടെ വീട്ടിൽ ചെല്ലണമെന്നും പറഞ്ഞ് എന്നെ ചേച്ചി വിളിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോയമ്പത്തൂരിൽ നിന്നൊരു ചേച്ചി വിളിക്കാറുണ്ട്. പിന്നെ എവിടുന്നായിരുന്നു, തൊടുപുഴയിൽ നിന്ന് വിളിക്കാറുണ്ട്. പിന്നെ എവിടുന്ന നമ്മുടെ ഫൗസീത്ത വിളിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. സത്യത്തിൽ എല്ലാവരുടെയും പ്രാർത്ഥന ഫലം കണ്ടു. നമ്മൾ അത്രയും ടെൻഷൻ അടിച്ച്
കുറേ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നെക്സ്റ്റ് ടൈം ഹോസ്പിറ്റലിൽ പോകുമ്പം നല്ല വാർത്ത കേൾക്കാൻ പറ്റട്ടെ.
കേൾക്കാൻ. അതുപോലെ തന്നെ ഒരുപാട് പേര് വീഡിയോയിൽ നമ്മൾ ഇതിനു മുമ്പിട്ട വീഡിയോസിലൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, കുഞ്ഞിനെയും കൊണ്ട് പോയിട്ട് എന്തായി, എങ്ങനെയുണ്ട്, എന്തോ പറഞ്ഞു ഡോക്ടർ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നത്.
എന്തായി എന്തായി.
അപ്പം നമുക്ക് അന്നേരം മനസ്സിലായി കുഞ്ഞിൻ്റെ കാര്യം അറിയാൻ വേണ്ടി ഒരുപാട് പേര്, നേരത്തെ നമുക്കറിയാം കേട്ടോ, ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. ഇത്രയും കാത്തിരിപ്പുണ്ടെന്നുള്ളത് നമ്മൾ സത്യം പറഞ്ഞാൽ അറിയില്ല. നമുക്ക് വേണ്ടിയിട്ടും ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടും കാത്തിരിക്കുന്ന ആൾക്കാർ, നമ്മളെയും കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെന്നൊക്കെ അറിയുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷം കേട്ടോ. എന്താ പറയുന്നത്, ചില നെഗറ്റീവ് കമൻസിനിടയ്ക്കും അതിനേക്കാളും അധികം ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കുകയും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നമുക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന ഒരുപാട് പേരുണ്ടെന്ന് പറയുമ്പം ഞങ്ങൾക്കത് സത്യം പറഞ്ഞാൽ ഒരു അഭിമാനമാണ്. ഈ എന്താ പറയുന്ന അവാർഡുകളൊക്കെ കിട്ടുന്നതിനേക്കാളും വലിയൊരു അംഗീകാരമാണ് നമ്മളെ സ്നേഹിക്കാൻ കുറച്ച് ആൾക്കാരുണ്ടെന്നുള്ളത്.
സത്യം.
അതായത് ലോകത്ത് നമുക്കാണെങ്കിൽ എല്ലാ മനുഷ്യർക്കും പണം സമ്പാദിക്കാൻ കഴിയും, പേര് സമ്പാദിക്കാൻ കഴിയും, പ്രശസ്തി സമ്പാദിക്കാൻ കഴിയും, ആഡംബര ജീവിതം നയിക്കാൻ കഴിയും. പക്ഷേ ഇവർക്ക് പോകുന്ന സമയത്ത് ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എന്ന് കഴിഞ്ഞാൽ എന്നാൽ നമ്മൾ എപ്പോൾ പോയാലും എവിടെ പോയാലും ഏതൊരു സാഹചര്യത്തിലും നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നത് അത് വല്ലാത്തൊരു ധൈര്യമാണ്. അത് മാത്രമേ നമുക്ക് കൂടെ കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. എവിടെ പോയാലും എങ്ങോട്ട് പോയാലും, ഇനി മരിക്കുന്ന സമയത്താണെങ്കിൽ പോലും നമുക്ക് ചുറ്റും ചിലപ്പോൾ നിൽക്കുന്നത് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ സ്നേഹിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും. അതും കൊണ്ട് മാത്രമേ നമുക്ക് പോകാൻ കഴിയുള്ളൂ. അതല്ലാതെ ഈ പണമോ ഈ പ്രശസ്തിയോ പേരോ കൊണ്ടൊന്നും നമുക്കൊരു കാര്യമില്ല. അപ്പോൾ ഈ എന്താ പറയുന്നത്, വളരെ സാധാരണക്കാരായിട്ടുള്ള ഞങ്ങൾക്കും ഇത്രയധികം സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, ഇത്രയധികം പ്രാർത്ഥിക്കാനും ദുആ ചെയ്യാനും നേർച്ചകൾ നേരാനും ഒക്കെ ഒരുപാട് പേരുണ്ടെന്ന് പറയുമ്പം സത്യം പറഞ്ഞാൽ അത് ഒരുപാട് സന്തോഷമാണ്. വലിയൊരു അംഗീകാരം കിട്ടിയ രീതിയിലാണ് ഞങ്ങൾക്കുള്ളത്. പിന്നെ നമ്മളെന്താ പറയുക, നമ്മുടെ വീഡിയോസിൽ എപ്പോഴും നമ്മളാണെങ്കിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയത്തുള്ളൂ. കാരണം നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസ് ഇടുന്ന സമയത്ത് നമ്മൾ ഓട്ടിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞത്, അത് എന്തായിരുന്നു കാര്യം എന്നൊക്കെ ചോദിച്ചിട്ട് പലരും മനസ്സിലാകാതെ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ പറയുന്ന സമയത്ത് നമ്മുടെ വീഡിയോയിൽ എപ്പോഴും നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയത്തുള്ളൂ. പക്ഷെ അതും ചിലർക്കാണെങ്കിൽ പ്രശ്നമാണ്.
അതെ,
പിന്നെ എന്താ പറയുന്നത്, ഈ ഓരോരുത്തർക്കും ഓരോരുത്തരെ ദൈവം വിധിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ എത്രയൊക്കെ എന്ന് പറഞ്ഞാലും എത്രയൊക്കെ എന്താ പറയുന്നത് വലിയ പണം പ്രശസ്തിയുള്ളവരുടെ പുറകെ പോയെന്ന് പറഞ്ഞാലും ദൈവം എന്താണോ നമുക്ക് വിധിച്ചിരിക്കുന്നത് ആ ഒരു ഭാഗത്ത് നമ്മൾ കറങ്ങിത്തിരിഞ്ഞ് എങ്ങനെയായാലും എത്തും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ദൈവം കൊണ്ടെത്തിച്ചാണ് എനിക്കിവിടെ, ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. എനിക്കിതിനു മുമ്പ് പല റിലേഷൻഷിപ്പും ഉണ്ടായിരുന്നു, വിവാഹം വരെ ഉറപ്പിച്ചിട്ടുള്ള സമയങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം ദൈവം തട്ടിക്കളഞ്ഞിട്ട് എന്നെ ഇവളുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് എന്തെങ്കിലും ഒരു പദ്ധതി കാണും. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അതിൽ എന്താ പറയുന്നത്, പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. ഞാൻ ആ ഒരു രീതിയിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ചില ആൾക്കാർ എന്തിനിവളെ കെട്ടി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന സമയത്തും എനിക്ക് അവരോട് പറയാനുള്ളത്, എനിക്കിഷ്ടമുണ്ടായി ഞാൻ കെട്ടി, അത്രേ പറയാനുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടു, എൻ്റെ കൂടെ വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, ഞാൻ കെട്ടി. അതിനപ്പുറം എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ കമൻറ്റ് ഇട്ടവരോടാണേ, വേറൊന്നുമല്ല. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട് നമ്മുടെ വീഡിയോസിന്, കുഞ്ഞുങ്ങൾ ആരാന്ന് ചോദിച്ചിട്ട്. നമ്മളിത് ഒരുപാട് തവണ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഇതിന് മുന്നേ ഉള്ളൊരു ലോങ് വീഡിയോയ്ക്കകത്ത് ഞാനും മക്കളും മാത്രമുള്ള വീഡിയോയ്ക്കകത്ത് കുറേ 3-4-5 കമൻറ്റ് വന്നിട്ടുള്ളതും
രണ്ട്, അതായത് ഇവർ ഞാൻ പുറത്തു പോയ സമയത്തായിരുന്നു ഇവർ കിച്ചൺ ഒന്ന് മോനെ കൊണ്ട് ചെക്കപ്പിന് പോയത്, ഒന്ന് ഞാൻ അല്ലാതെ പുറത്തു പോയപ്പോഴും ഇവർ ചെയ്തിട്ടുള്ള വീഡിയോസിൽ കൂടുതലും വന്ന കമൻ്റ് എന്ന് വെച്ചാൽ മോനും മോളും ആരാണ് എന്നുള്ളതാണ്.
ആ മോനെയും കൊണ്ട് പോയാണ്.
അപ്പോൾ നമ്മൾ ഒരുപാട് തവണ അത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി ചിലപ്പം
കൂടാതെ അവരുടെ പേരൻസ് എവിടെയെന്നും.
ചിലപ്പോൾ ഇനി പുതിയ ആൾക്കാരായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പറയാം, പ്രിൻസിൻ്റെയും പ്രിൻസിയുടെയും പപ്പയും അമ്മയും ഇവിടെ ഇല്ല, അവർ വയനാട്ടിലാണ്. ഇത് പ്രിൻസിൻ്റെയും പ്രിൻസിയുടെയും അമ്മയുടെ നാട് വയനാടാണ്. ഇപ്പം അന്ന് ആ ഉരുൾപൊട്ടൽ നടന്നില്ലേ, ആ ഭാഗത്താണ് അവരുടെ വീട് വരുന്നത്.
ആ ഇച്ചേൻ്റെ അനിയൻ്റെ രണ്ടാമത്തെ അനിയൻ്റെ മക്കളാണ്.
എൻ്റെ രണ്ടാമത്തെ അനിയൻ്റെ മക്കളാണ്. അപ്പോൾ അവിടെ അനിയത്തിയുടെ അച്ഛൻ മാത്രമേ ഉള്ളൂ, തനിച്ചാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവരവിടെ നിൽക്കുന്നത്. അച്ഛനെ നോക്കാനൊന്നും ആരുമില്ല. അച്ഛനാണെങ്കിൽ അവർ അമ്മയുടെ അനിയത്തിയുടെ, ഏത് എൻ്റെ അനിയത്തിയുടെ അമ്മയുടെ അനിയത്തിയുടെ കൂടെ എങ്ങാണ്ടാ നിൽക്കുന്നത്. അവരാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അച്ഛന് കാലില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് അവരാണ് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അച്ഛൻ എന്തോ സുഖമില്ലായ സമയത്ത് ഇവിടുന്ന് അവർ രണ്ടും കൂടെ അങ്ങോട്ട് പോയത്. മാത്രമല്ല അവിടുന്ന് അവരുടെ പഞ്ചായത്തിൽ നിന്ന് അനിയത്തിയുടെ അച്ഛന് വേണ്ടിയിട്ട് ഒരു വീട് അനുവദിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അനിയനും അനിയത്തിയെല്ലാം അവിടെയാണ് ഉള്ളത്. പിന്നെ അനിയനിപ്പോൾ അവിടെയാണ് ജോലിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരവിടെയാണ് താമസിക്കുന്നത്. ഇവിടുന്ന് പോയിട്ട് ഏകദേശം ഒരു കൊല്ലം ആകാറായിട്ടേ ഉള്ളൂ അവരിവിടുന്ന് പോയിട്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ ഒന്നിച്ചാണ് താമസിച്ചുകൊണ്ടിരുന്നത്, നമ്മുടെ പഴയ വീടായിരുന്ന സമയത്ത്. പിന്നെ അത് മഴയത്ത് ഇടിഞ്ഞു വീണതിന് ശേഷമാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയത്.
അപ്പം അവരെവിടെ വയനാട്ടിലാണ്.
ഈ വെക്കേഷന് ഇവരെ വന്ന് കൊണ്ടുപോകും അവധി.
വെക്കേഷൻ ഇവർ അങ്ങോട്ട് പോകുന്നുണ്ട്. വെക്കേഷൻ കഴിയുമ്പോൾ തിരിച്ച് വീണ്ടും ഇവിടെ വരും. നമ്മുടെ വീട്ടിനടുത്തുള്ള സ്കൂളിലാണ് പഠിക്കുന്നത്. ഞങ്ങൾക്കും ഇവരെ പിരിഞ്ഞിരിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണെങ്കിൽ പോകുമ്പോഴേ ഞങ്ങൾ പറഞ്ഞിട്ടാണ് വിടുന്നത്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞാണ് വിടുന്നത്. പ്രിൻസിന് അങ്ങനെ പോകാൻ താല്പര്യമില്ല. പ്രിൻസിക്കേ ഉള്ളൂ പെട്ടെന്ന് അങ്ങോട്ടൊന്ന് പോകണമെന്നുള്ള താല്പര്യമുള്ളത്.
പെട്ടെന്ന് അങ്ങോട്ടൊന്ന് പോകണം എന്നുള്ള താല്പര്യം,
അപ്പോൾ നമ്മളിവിടുന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത്, പെട്ടെന്ന് വാന്ന് പറഞ്ഞിട്ടാണ് വിടുന്നത്. ഞങ്ങൾക്കും അങ്ങനെ പിരിഞ്ഞിരിക്കാനൊന്നും പറ്റത്തില്ല. മാത്രമല്ല കുഞ്ഞുങ്ങളുള്ളത് നമുക്കൊരു ആശ്വാസമാണ്. എനിക്ക് കൂടുതൽ ആശ്വാസമാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ എനിക്ക് എങ്ങോട്ടെങ്കിലും പോകുമ്പോഴത്തേക്ക് ടെൻഷൻ ഇല്ലാതെ എനിക്ക് പോകാൻ പറ്റും. ഇവളെ ആണെങ്കിലും കുഞ്ഞിനെ ആണെങ്കിലും നോക്കാൻ ഇവിടെ ആളുണ്ട് എന്നുള്ളൊരു ടെൻഷൻ ഇല്ലാതെ എനിക്ക് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതൊക്കെ കൊണ്ട് നമുക്കും കുട്ടികളുള്ളത് ഭയങ്കര ഉപകാരമാണ്, ആശ്വാസമാണ്.
ആശ്വാസം.
പിന്നെ ഇതൊക്കെയേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ നമുക്ക് പറയാനുള്ളത് നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യമാണ്. ഒരുപാട് സന്തോഷവും അതിലുപരി എന്താ പറയുന്നത്, പ്രാർത്ഥിച്ച എല്ലാവരോടും നന്ദിയും.
എല്ലാവരോടും പ്രാർത്ഥിച്ച് എല്ലാവരും ഇനിയും മുന്നോട്ട് ആ പ്രാർത്ഥന ഉണ്ടാവണം. ഇനിയും സ്മോളായത് ഇനി അടഞ്ഞ്
അതെ, ചെറിയൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ബ്ലീഡിങ്ങിനുള്ള സാധ്യത ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അങ്ങനെ വരുവാണെങ്കിൽ ചിലപ്പോൾ എമർജൻസി ആയിട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു ഇതും കൂടെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി എല്ലാവരും ഒന്ന് പ്രെയർ ചെയ്യണം, എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം.
ഒന്നുകൂടെ പ്രാർത്ഥിച്ച്.
നിങ്ങളൊക്കെ ഇപ്പം ദുആ ചെയ്തതുപോലെയും പ്രാർത്ഥിച്ചതുപോലെയും എല്ലാവരുടെയും പ്രാർത്ഥന ഒന്ന് നമുക്കൊപ്പം വേണം. കാരണം അതും കൂടെ ഒന്ന് മാറി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓക്കെ ആയി. അവന് ആ ഓപ്പൺ ഹാർട്ട് സർജറി എന്ന് പറയുന്ന ആ ഒരു സംഭവം ഇല്ലാതെ ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൈകളിൽ കിട്ടും. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും സ്നേഹവും സഹകരണവും എല്ലാം ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം. അതുപോലെ തന്നെ ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളെ ആണെങ്കിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ട്. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ചിലരൊക്കെ വിളിച്ച സമയത്ത് എനിക്ക് ചിലപ്പോഴൊക്കെ സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഡോറയുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞപ്പോഴൊന്നും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മെയിനായിട്ട് അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് ഡോറയ്ക്ക് തീരെ വയ്യാത്ത സമയത്ത് കൂടുതലും ഞാനായിരുന്നു അടുക്കളയിൽ പാചകം ചെയ്യുന്നത്. പാചകം മാത്രമല്ല, പുറത്തു പോകുന്ന ആവശ്യങ്ങൾ, അതായത് ഇപ്പോൾ സാധനങ്ങൾ മേടിക്കാനാണെങ്കിലും മരുന്ന് മേടിക്കാനാണെങ്കിലും ഡോറയുടെ ഹോസ്പിറ്റലെന്ന് വെച്ചാൽ ഇപ്പോൾ ഡോറേനെ കൊണ്ട് ചെല്ലണ്ട, ബ്ലഡും കാര്യങ്ങളും ടെസ്റ്റ് ചെയ്ത് റിപ്പോർട്ട് കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മരുന്ന് വാങ്ങിച്ചിട്ട് വരാം. അങ്ങനെയാണ് നമ്മളിപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോറയും കൊണ്ട് ഇപ്പം അങ്ങനെ പോകാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പുറത്ത് പോകുന്ന സമയത്തൊക്കെ എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട് വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടും ഡോറയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അവർ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, ഒരിക്കലും നിങ്ങളാണെങ്കിൽ അഹങ്കാരമായിട്ടൊന്നും ചിന്തിക്കരുത്. നിങ്ങൾ വിളിച്ച സമയത്ത് എനിക്ക് സംസാരിക്കാൻ പറ്റാതിരുന്നതോ അല്ലെങ്കിൽ പിന്നെ വിളിക്കാന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തതൊക്കെയോ നിങ്ങൾ അഹങ്കാരമായിട്ട് വിചാരിക്കരുത്. അല്ലെങ്കിൽ നമ്മളെന്താ പറയുന്നത് വേറെന്തെങ്കിലും മനസ്സിൽ വെച്ചിട്ട് അങ്ങനെ പറഞ്ഞാണെന്നും കരുതരുത്. കാരണം നമ്മുടെ ആ സമയത്തുള്ള സാഹചര്യം അങ്ങനെ ആയിരുന്നു. ആ സമയത്ത് സംസാരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയൊന്നും അല്ലായിരുന്നു. അതുകൊണ്ടായിരുന്നു.
എനിക്ക് ഛർദ്ദിക്കാൻ വന്ന് ഒരുമാതിരി കറങ്ങിയിരിക്കും കേട്ടോ. അതാ ഞാൻ വലിയ ഇതായിട്ടിരിക്കും.
അപ്പോൾ ആ സമയത്തൊന്നും അങ്ങനെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നൊരു സാഹചര്യം അല്ലായിരുന്നുണ്ട്. പലപ്പോഴും പലരുടെയും കോളുകൾ ഇപ്പോൾ വിളിക്കാം പിന്നെ വിളിക്കാം അല്ലെങ്കിൽ പുറത്താണ് എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്, തിരക്കാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ടുള്ളത് അതുകൊണ്ടാണ്. ഒന്നും കരുതരുത് അല്ലേ. നിങ്ങൾക്ക് ഇനി എപ്പോൾ വേണേലും വിളിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇപ്പോൾ ഡോറ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഏകദേശം ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. മാത്രമല്ല വിളിച്ച് നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിളിച്ച് നമ്മളോട് സംസാരിക്കാൻ ചെയ്യാവുന്നതാണ്. ഒരു കുഴപ്പമില്ല, നമുക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കണം തോന്നി.
പിന്നെ ഒരു കാര്യം, അടുത്ത മാസം 8-ാം തീയതി ഗബ്രൂട്ടിന് 1 വയസ്സാകും കേട്ടോ.
ഗബ്രൂട്ടൻ്റെ ഒരു വയസ്സാവുക.
പെട്ടെന്ന് പോയി, എത്ര പെട്ടെന്നാ മാസങ്ങളും.
കുറച്ച് ദിവസത്തിന് മുമ്പ് ഞങ്ങളുടെ കയ്യിലോട്ട് ഗബ്രൂട്ടനെ കിട്ടിയതുപോലെ ഞങ്ങൾക്ക് തോന്നുന്നത്.
ആ
ഇത്ര പെട്ടെന്ന് ഒരു വയസ്സൊക്കെ ആവാ, അത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല.
1 വയസ്സാവും
ഇപ്പോഴും സത്യം പറഞ്ഞാൽ ഗബ്രൂട്ടനെ കാണുമ്പോൾ അവന് ഒരു വയസ്സാവാൻ പോകുന്നു എന്നുള്ളതൊന്നും ഞങ്ങൾക്കില്ല.
തോന്നുന്നില്ല.
പക്ഷേ ഈ ഒരു മാസം നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുമല്ലോ, ആ ഇതാകുമ്പം ഇത്ര മാസമായി, അതായത് മോൻ ജനിച്ച് ഒന്നാം മാസം തൊട്ട് എല്ലാ മാസം 8-ാം തീയതി ആകുമ്പം ആ രണ്ടാം മാസം, മൂന്നാം മാസം, നാലാം മാസം, അങ്ങനെ ഞങ്ങളിങ്ങനെ കണക്കൂട്ടി കണക്കൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് കറക്റ്റായിട്ട് ബർത്ത്ഡേയുടെ മാസം ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാം. പിന്നെ എല്ലാ മാതാപിതാക്കൾക്കും അറിയാലോ,
സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല. പക്ഷെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മ മുറിക്കണമെന്നുണ്ട്.
ആഗ്രഹമുണ്ട് ഒരു ചെറിയ കേക്കെങ്കിലും മേടിച്ച് മുറിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ
അല്ലാതെ വലിയ ഫങ്ഷനായിട്ടൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും നമ്മുടെ സാഹചര്യം കൊണ്ട് നമുക്ക് പറ്റത്തില്ല.
ഫങ്ഷനായിട്ടല്ല, എനിക്കൊരു ചെറിയ കേക്കെങ്കിലും മേടിച്ച് മുറിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം, നമ്മുടെ അവസ്ഥകളൊക്കെ വെച്ചിട്ട് ഒരിക്കലും അതൊന്നും നടക്കൂലെന്ന് എനിക്കറിയാം.
അതെ.
പിന്നെ ആഗ്രഹിക്കുന്നതിന് നമ്മൾ പൈസ കൊടുക്കണ്ടല്ലോ.
പിന്നെ ഒരു പുത്തൻ ഒരു ഉടുപ്പും ഒരു കേക്കൊക്കെ കട്ട് ചെയ്യണമെന്നുണ്ട്.
ആ
അറിയില്ല സാഹചര്യം എങ്ങനെയാണെന്ന് അറിയില്ല.
ദൈവം സഹായിച്ച് ഗബ്രൂട്ടൻ്റെ ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പം അത് ആഘോഷിക്കാനൊന്ന് പറ്റിയായാൽ മതിയായിരുന്നു എൻ്റെ ഗബ്രൂട്ടൻ്റെ ബർത്ത്ഡേ അല്ലേ?
ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
നമുക്ക് ഗബ്രൂട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കണ്ടേ? ഒരു കേക്ക് മേടിച്ചെങ്കിലും ഒന്ന് മുറിക്കണം എന്നുണ്ട്. അയ്യോ എന്താ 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 എൻ്റെ പൊന്നെ ഉറങ്ങിക്കോ, ചക്കരവാവേ ഉറങ്ങിക്കോ, ഞാനാ ലുട്ടാപ്പി കൊട്ടിച്ചാത്തൻ ലുട്ടാപ്പി, കടുവകളും കിടുവകളും എന്നെ കണ്ടാൽ പേടിക്കും. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാക്സിമം നിങ്ങൾ നമ്മുടെ ഈ വീഡിയോസ് ഷെയർ ചെയ്യണേ, നിങ്ങളുടെ ഫ്രണ്ട്സിനാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും.
ഷെയർ ചെയ്യാം.
കാരണം നമുക്കൊന്നും തന്ന് സഹായിക്കാൻ പറയുന്നില്ല, പക്ഷെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തൊന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യണേ.
അതെ,
അതാകുമ്പോഴത്തേക്ക് കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഇൻകം വരുമല്ലോ. അപ്പോൾ നമ്മുടെ കുറേയൊക്കെ കഷ്ടപ്പാട് മാറും. ഒരിക്കലും നമുക്ക് മറ്റൊരാളുടെ മുമ്പിൽ പോയിട്ട് കൈ നീട്ടേണ്ട ഒരു സാഹചര്യമോ കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പം കഴിയുന്ന ആൾക്കാർ
ഹെൽപ്പ് ചെയ്യാ, ഷെയർ ചെയ്ത്.
ഒന്ന് ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. അതായത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് അയച്ചു കൊടുത്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ കൂട്ടുകാരെ. നമ്മുടെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.
ബൈ.